അമ്മേ, ഞാൻ ഡയറി എഴുതണേ. അമ്മ.
എന്തു വെച്ചാൽ പോലെ നീ എഴുതിയേക്കൊന്ന് വായിച്ചേ.
പപ്പയും.
അതല്ല, ആദ്യം തൊട്ട് എന്താ എഴുതിയേക്കുന്നത് ഇന്നത്തെ?
ഇന്നത്തെ ഡയറി.
ആ.
ഇന്ന് ഞാനും ചേച്ചിമാരും അമ്മയും പപ്പ.
ആ. ചേച്ചിമാരും എന്ന് എഴുതിയേക്കുന്നത് ശരിയാണോ നോക്കി. മാ മാ എഴുതിയിട്ട് ദീർഘചിഹ്നം ഇട്ടോ?
പപ്പയും ഇങ്ങനല്ലേ എഴുതുക? എഴുതിട്ട് ഇപ്പ അല്ലേ?
ഓക്കെ, റെഡിയായി.
ഇത് ഡാർക്കായിട്ട് മനസ്സിലായി, അതുകൊണ്ട്
ഇതേതാ പെൻസില്?
ആ, ഇതൊന്ന് വായിച്ച്.
ക്യാംലിൻ.
ആ, ഇത് ഫുള്ള് വായിക്കാം.
അല്ലടായി, അതല്ല, ഈ പെൻസിൽ ആരാ തന്നേ?
അയാന്റെ ബർത്ത്ഡേക്ക്.
ഗിഫ്റ്റ് ചെയ്താണോ?
അല്ല, അയാന്റെ ബർത്ത്ഡേക്ക്.
ആ, അവൻ്റെ ബർത്ത്ഡേക്ക് തന്നാലേ. ഓക്കെ. ജൂലൂട്ടൻ പഠിക്കുവാണോ ജൂലൂട്ടാ? വെറുതെ പേപ്പറെല്ലാം ഇങ്ങനെ മറച്ച് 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 വിടുന്നുണ്ടല്ലോ. EVS ഒക്കെ പഠിച്ചല്ലോ അല്ലേ?
കാറ്, ടൂറ്, ടൂറ്.
എന്താ ഇപ്പോൾ ഡയറിയിൽ പടം വരയ്ക്കണേ?
കാറ്.
ആ, ഇതിത്തിരി കാണാൻ പാകത്തിനൊക്കെ വരയ്ക്കണേ. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ. നിൻ്റെ കാറിൻ്റെ കളർ എന്താടാ?
റെഡ്.
ഏത് റെഡ്? ഈ നിൻ്റെ വണ്ടിയുടെ കളർ എന്താ?
നമ്മുടെ വണ്ടിയുടെ കളറ് ഗ്രേ.
ആ.
പക്ഷെ ഗ്രേ ഇല്ല, ഞാൻ ബ്ലൂ അല്ല, റെഡ് കൊടുക്കും.
ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള കളർ റെഡാണല്ലോ അല്ലേ? റെഡെങ്കിൽ റെഡ്. വരയ്ക്ക് വരയ്ക്ക്. കണ്ടോ ഗൈസ്, ജോയൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് റൈറ്ററാണ്. വരയ്ക്കലും എഴുതലും എല്ലാം.
ഇത്ര ഡാർക്കൻ ചെയ്ത് വരയ്ക്കണോ?
ഏ?
ഇത്ര ഡാർക്കാത്ത അതൊക്കെ ഫില്ല് ചെയ്ത് വൈറ്റ് കളറൊന്നും കാണാൻ പാടില്ല. ക്രയോൺ അത്ര കളർ കിട്ടില്ല, എങ്കിലും അത് അടിക്കുമ്പോൾ വൈറ്റ് സ്പോട്ട് ഉണ്ടാവാൻ ഏ
എനിക്കൊരു ഐഡിയ ഉണ്ട്. ഐഡിയ ഉണ്ട്.
ഐഡിയ ഉണ്ട്. കർത്താവ്, ഇത് എന്ത് എവിടെ കണ്ടുപിടിച്ച കാറാണോ? കാറിൻ്റെ പിക്ചർ വെച്ചിട്ടുള്ള ഡയറി രണ്ടാമത്തെയാന്ന് തോന്നല്ലോ. ഇതെന്തോ കാണിക്കുവാ?
ഇതിങ്ങനെ ആക്കിയ റെഡ് കളറോ?
ഓ അങ്ങനെ, ഞാനോർത്ത് നീ വായിക്കാനുള്ള ശ്രമമാണോ? വീലിലൊന്നും കൊണ്ടടിക്കില്ലേ? അതിനിടയ്ക്ക് ഇറേസർ വെച്ചിട്ട് ഇറേസ് ചെയ്യുന്നുണ്ട്. ഇതായി അടിപൊളിയാട്ടെ. ഇവിടെ ഇരിക്കുന്ന ആൾ പഠിക്കുവാണോ ഇല്ലയോ എന്ന് അറിയണല്ലോ എന്നോർത്ത് വന്നാണേ. മാറിയിരുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും നിഗൂഢമായ ഗെയിം കളിയോ വല്ലതും ഉണ്ടെന്ന് അറിയണ്ടേ? ഇതേതാടി സബ്ജക്റ്റ്?
സയൻസ്.
പഠിച്ചു കഴിയാറായോ? കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പറയണേ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാമേ.
കുറച്ചുകൂടി ഉണ്ട്.
പഠിച്ചോന്ന് കൺഫേം ചെയ്യാലോ. വേഗം ആയിക്കോട്ടെ.
ഞാനും ചേച്ചിമാരും.
കഴിഞ്ഞ ജോലെ? കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആണ്ടതേ ആ ബുക്കിൻ്റെ ആ സൈഡ് ഫോൾഡ് ആയിട്ടിരിക്കുന്നുണ്ടോ?
ആ.
ആ നന്നായിട്ട് വെക്ക്. Okay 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 okay.
ഇന്ന് ഞാനും ചേച്ചിമാരും അമ്മയും പപ്പയും കാറിൽ ടൂറ് പോയി. നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു എന്നാണ് എഴുതിയേക്കുന്നത്.
ടൂർ നല്ല രസമായിരുന്നു.
യാത്ര.
യാത്ര.
ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുക്കും അവിടെ.
Full stop.
Okay set.
നല്ല അടിപൊളിയായിട്ട്.